കറണ്ട് ബില്ല് മുപ്പത് ശതമാനം കുറയ്ക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ വീട്, ഷോപ്പ്, ഓഫീസ്, കമ്പനി എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ, കമ്പനിയിലെ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ പ്ലഗ് ചെയ്തിട്ടാൽ മതി. നമ്മുടെ വീട്ടിൽ മണി ബാക്ക് ഗ്യാരണ്ടി. ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ മൂന്ന് ബില്ല് ചെക്ക് ചെയ്യാം. ആറ് മാസത്തിലെ എപ്പോൾ വേണമെങ്കിലും മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
ഇപ്പൊ എത്രയാണോ ബില്ല് അത് കുറഞ്ഞില്ലെങ്കിൽ
കുറഞ്ഞില്ലെങ്കിൽ തേർട്ടി പെർസെന്റേജ് കുറവില്ലാന്നുണ്ടെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
ആ കമ്പനിയുടെ പേരും ഡീറ്റെയിലും കൂടെ ഒന്ന് പറയാമോ?
ഇത് പി ആൻഡ് ഡി ഇലക്ട്രോണിക്സ് ട്രിവാൻഡ്രത്തുള്ള കമ്പനിയാണ്.
ആ
കറണ്ട് ബില്ല് മുപ്പത് ശതമാനം കുറയ്ക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ വീട്, ഷോപ്പ്, ഓഫീസ്, കമ്പനി എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ, കമ്പനിയിലെ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ പ്ലഗ് ചെയ്തിട്ടാൽ മതി. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ അല്ലേ, T V, fridge, washing machine, grinder, motor, fan, A C, machineries എല്ലാം വർക്ക് ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം അധികമായിട്ട് കറണ്ട് എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് കുറയ്ക്കുന്ന രണ്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്, പവർ ഫാക്ടർ കറക്ഷനിലൂടെ, ഹാർമോണിക് കറണ്ട് ഫിൽറ്ററിംഗിലൂടെ. അപ്പൊ നമ്മൾ എക്സാമ്പിൾ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഒരു ഉപകരണം വർക്ക് ചെയ്യില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി മീറ്റർ നോക്കി സീറോ ആണ് കാണിക്കുന്നത്. എല്ലാ ഉപകരണവും സ്റ്റാർട്ടിംഗ് കറണ്ടെല്ലാം കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു മൂന്ന് ട്യൂബ് വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന കറണ്ടാണ് കാണിക്കുന്നത്. ഇത്ര കറണ്ടിന്റെ ആവശ്യമില്ല. നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിൽ വരുമ്പോൾ തേർട്ടി പെർസെന്റേജ് കുറയും. ഇതേപോലെ ഒരെണ്ണം ഫിറ്റ് ചെയ്താൽ മതി മൊത്തം വീട്ടിലേക്ക്. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ വയറിംഗ് ഇല്ലേ, ത്രീ ഫേസ് ആണെങ്കിൽ സിംഗിൾ ഫേസ് ആണ്, ന്യൂട്രൽ ലൈൻ വന്ന് കോമൺ ആയിരിക്കും. ഇത് നമ്മൾ ന്യൂട്രൽ ലൈൻ വഴിയാണ് വർക്ക് ചെയ്യുന്ന ഒരു സെൻസർ ഉണ്ട്. അതുകൊണ്ട് ഒരു പ്ലഗ് പോയിന്റ് പ്ലഗ് ചെയ്താൽ മൊത്തം വീട്ടിലേക്ക് ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. ആറ് വർഷം വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഉപയോഗിച്ച് കറണ്ട് ബില്ല് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ മണി ബാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. കൂടാതെ ഉപയോഗിക്കുമ്പോൾ സ്റ്റെബിലൈസറിന്റെ ആവശ്യമില്ല. ഇടിമിന്നൽ ഉണ്ടെങ്കിൽ വീട്ടിൽ ഉപകരണം കേടുമ്പോൾ സർജ് പ്രൊട്ടക്ഷൻ ആഡറാണ്. പതിനഞ്ച് വർഷം വരെ ലൈഫ് ഉള്ളതാണ്. ആറ് വർഷം വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്. ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇവിടുന്ന് മേടിക്കുമ്പോൾ ടൂ തൗസൻഡ് റുപ്പീസ് പ്രൈസ്.
ഊരി എടുക്കുമ്പോഴത്തേക്ക് ഇത് തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് കാണിക്കുന്നല്ലാണ്, അതാണല്ലേ അതിന്റെ കറക്റ്റ്?
അതെ അതെ, ഇത് ഇതാണ് എക്സസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോർമലി നമ്മളെ വീട്ടിലെ എല്ലാ ഉപകരണവും എടുക്കുന്നത്.
ഇത് എക്സസ് ആയിട്ട് പെടുത്തോണ്ടിരിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ആ
നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിൽ വരുമ്പം എത്ര കറണ്ട് ആവശ്യമുള്ളൂ അത് കറണ്ടിലേക്ക് കൊണ്ടുവരും.
കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കാണിക്കാം.
അതെ അതെ,
അന്നേരം കറണ്ട് ലാഭിക്കാം.
തേർട്ടി പെർസെന്റേജ് നമുക്ക് കുറയും ടോട്ടൽ വീട്ടിലെ ലോഡിലെ.
ഓക്കെ ഏട്ടാ, thank you. ഇത് കറക്റ്റ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് കിട്ടും, എത്തിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും.
അത് ഈ ഈ റേറ്റിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
സെയിം സെയിം റേറ്റിന് എത്തിച്ചു കൊടുക്കും.
കാര്യം ദൂരെ നിന്നൊക്കെ വിളിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
സെയിം അതുപോലെ കൊറിയർ അയച്ചു കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ആ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഗ്യാരണ്ടി കൊടുക്കുവോ?
ആ ആ മണി ബാക്ക് ഗ്യാരണ്ടി.
അതിന്റെ കാര്യങ്ങളൊന്ന് ഗ്യാരണ്ടിയുടെ കാര്യങ്ങളൊന്ന് പറയാമോ?
ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ മൂന്ന് ബില്ല് ചെക്ക് ചെയ്യാം. ആറ് മാസത്തിലെ എപ്പോൾ വേണമെങ്കിലും മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
ഇപ്പൊ എത്രയാണോ ബില്ല് അത് കുറഞ്ഞില്ലെങ്കിൽ
കുറഞ്ഞില്ലെങ്കിൽ തേർട്ടി പെർസെന്റേജ് കുറവില്ലാന്നുണ്ടെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
ആ കമ്പനിയുടെ പേരും ഡീറ്റെയിലും കൂടെ ഒന്ന് പറയാമോ?
ഇത് പി ആൻഡ് ഡി ഇലക്ട്രോണിക്സ് ട്രിവാൻഡ്രത്തുള്ള കമ്പനിയാണ്.
ആ
ഞങ്ങൾ സൗത്ത് ഇന്ത്യ ഫുള്ളായിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്.
ഓക്കെ,
നമ്മൾ സ്വന്തം മാനുഫാക്ചറിങ് തന്നെയാണ്.
അങ്ങനെ വിശ്വസിക്കാം.
ഓ ഷുവർ ആയിട്ടും.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you.
കറണ്ട് ബില്ല് മുപ്പത് ശതമാനം കുറയ്ക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ വീട്, ഷോപ്പ്, ഓഫീസ്, കമ്പനി എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ, കമ്പനിയിൽ ഏതെങ്കിലും ത്രീ പിൻ പ്ലഗിൽ പ്ലഗ് ചെയ്തിട്ടാൽ മതി. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ ഇല്ലേ, T V, fridge, washing machine, grinder, motor, fan, A C, machineries എല്ലാം വർക്ക് ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം അധികമായിട്ട് കറണ്ട് എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് കുറയ്ക്കുന്നത് രണ്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്, പവർ ഫാക്ടർ കറക്ഷനിലൂടെ, ഹാർമോണിക് കറണ്ട് ഫിൽറ്ററിങ്ങിലൂടെ. അപ്പോൾ നമ്മൾ എക്സാമ്പിൾ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഒരു ഉപകരണം വർക്ക് ചെയ്യില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി മീറ്റർ നോക്കി സീറോ ആണ് കാണിക്കുന്നത്. എല്ലാ ഉപകരണം സ്റ്റാർട്ടിംഗ് കറണ്ടെല്ലാം കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു മൂന്ന് ട്യൂബ് വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന കറണ്ടാണ് കാണിക്കുന്നത്. ഇത്ര കറണ്ടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിൽ വരുമ്പോൾ തേർട്ടി പെർസെൻറ്റേജ് കുറയും. ഇതേപോലെ ഒരെണ്ണം ഫിറ്റ് ചെയ്താൽ മതി മൊത്തം വീട്ടിലേക്ക്. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ വയറിംഗ് ഇല്ലേ, ത്രീ ഫേസ് ആണെങ്കിൽ സിംഗിൾ ഫേസ് ആണെങ്കിൽ ന്യൂട്രൽ ലൈൻ വന്ന് കോമൺ ആയിരിക്കും. ഇത് നമ്മുടെ ന്യൂട്രൽ ലൈൻ വഴിയാണ് വർക്ക് ചെയ്യുന്ന ഒരു സെൻസർ ഉണ്ട്. അതുകൊണ്ട് ഒരു പ്ലഗ് പോയിന്റ് പ്ലഗ് ചെയ്താൽ മൊത്തം വീട്ടിലേക്ക് ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. ആറ് വർഷം വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ്. ഉപയോഗിച്ച് കറണ്ട് ബില്ല് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ മണി ബാക്ക് ഗ്യാരണ്ടി പ്രോഡക്റ്റാണ്. കൂടാതെ ഉപയോഗിക്കുമ്പോൾ സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമില്ല. ഇടിമിന്നലുണ്ടെങ്കിൽ വീട്ടിൽ ഉപകരണം കേടുമ്പോൾ സർജ് പ്രൊട്ടക്ഷൻ ആഡറാണ്. പതിനഞ്ച് വർഷം വരെ ലൈഫ് ഉള്ളതാണ്. ആറ് വർഷം വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ്. ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇവിടുന്ന് മേടിക്കുമ്പോൾ ടു തൗസൻഡ് റുപ്പീസ് പ്രൈസ്.
ഊരി എടുക്കുമ്പോഴത്തേക്ക് ഇത് തൊള്ളായിരത്തി മുപ്പത്തി ഏഴെന്ന് കാണിക്കുന്നല്ലേണ, അതാണല്ലേ അതിന്റെ കറക്റ്റ്?
അതെ അതെ, ഇത് ഇതാണ് എക്സസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോർമലി നമ്മളെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും എടുക്കുന്നത്.
ഇത് എക്സസ് ആയിട്ട് പെടുത്തോണ്ടിരിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ആ
നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിൽ വരുമ്പം എത്ര കറണ്ട് ആവശ്യമുള്ളൂ അത് കറണ്ടിലേക്ക് കൊണ്ടുവരും.
കറക്റ്റായിട്ടുണ്ട്. ഇപ്പൊ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കാണിക്കാം.
അതെ അതെ,
അന്നേരം കറണ്ട് ലാഭിക്കാം.
തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് കുറയും ടോട്ടൽ വീട്ടിലെ ലോഡിൽ.
ഓക്കെ ഏട്ടാ, thank you. ഇത് കറക്റ്റ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് കിട്ടും, എത്തിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും.
അത് ഈ ഈ റേറ്റിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
സെയിം സെയിം റേറ്റിന് എത്തിച്ചു കൊടുക്കും.
കാര്യം ദൂരെ നിന്നൊക്കെ വിളിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
സെയിം അതുപോലെ കൊറിയർ അയച്ചു കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ആ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഗ്യാരണ്ടി കൊടുക്കുമോ?
ആ ആ മണി ബാക്ക് ഗ്യാരണ്ടി ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ മൂന്ന് ബില്ല് ചെക്ക് ചെയ്യാം.
അതിൻ്റെ കാര്യങ്ങളൊന്ന്, ഗ്യാരണ്ടിയുടെ കാര്യങ്ങളൊന്ന് പറയാമോ?
ആറ് മാസത്തിലെ എപ്പോൾ വേണമെങ്കിലും മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റാണ്.
ഇപ്പൊ എത്രയാണോ ബില്ല് അത് കുറഞ്ഞില്ലെങ്കിൽ
കുറഞ്ഞില്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് കുറവില്ലാന്നുണ്ടെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റാണ്.
ആ കമ്പനിയുടെ പേരും ഡീറ്റെയിലും കൂടെ ഒന്ന് പറയാമോ?
ഇത് പി ആൻഡ് ഡി ഇലക്ട്രോണിക്സ് ട്രിവാൻഡ്രത്തുള്ള കമ്പനിയാണ്. ഞങ്ങൾ സൗത്ത് ഇന്ത്യ ഫുള്ളായിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
ഓക്കെ,
നമ്മൾ സ്വന്തം മാനുഫാക്ചറിങ് തന്നെയാണ്.
അങ്ങനെ വിശ്വസിക്കാം.
ഓ ഷുവറായിട്ടും.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you.